Emmanuel mission Channel കൂടെ ഇന്ന് നമ്മോട് സംസാരിക്കുവാൻ വന്നെത്തിയിരിക്കുന്നത് കർത്താവിൽ ബഹുമാന്യ പാസ്റ്റർ അലക്സാണ്ടർ ചാണ്ടി അവർകളാണ്. അസംബ്ലീസ് ഓഫ് ഗോഡ് സഭയിൽ ദീർഘവർഷങ്ങൾ ശുശ്രൂഷയിലായിരുന്ന ബഹുമാന്യ കർത്തൃദാസൻ തൻ്റെ വിശ്രമ ജീവിതം ദൈവരാജ്യ മഹത്വത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്തണമെന്നുള്ള ആഗ്രഹത്തോടെ ദൈവവചനം മാസങ്ങൾ എടുത്ത് പകർത്തി എഴുതുവാനിടയായി തീർന്നു. ആ കാര്യങ്ങളെക്കുറിച്ച് നമുക്കിന്ന് പാസ്റ്ററിൽ തന്നെ വിശദമായിട്ട് കേൾക്കുവാനിടയായി തീരും. പാസ്റ്ററെ, praise the Lord.
Praise the Lord.
Pastor ദീർഘവർഷങ്ങൾ വടക്കേ ഇന്ത്യയിൽ കർത്താവിൻ്റെ വേലയിലായിരുന്നു. ജോലി രാജിവെച്ച് കർത്താവിൻ്റെ ശുശ്രൂഷയിലായിരുന്നു. ഇപ്പോൾ വിശ്രമ ജീവൻ നയിക്കേണ്ട ഒരു പീരീഡാണ്. എന്നാൽ ആ കാലഘട്ടത്തിൽ പാസ്റ്റർ ചെയ്ത അതിമഹത്തായ ഒരു ശുശ്രൂഷ, അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് കേൾക്കുവാനിടയായി തീർന്നു. ആ കാര്യങ്ങളെക്കുറിച്ച് പ്രേക്ഷകരായ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അറിയുവാൻ താല്പര്യമുണ്ട്. പാസ്റ്റർക്കൊന്ന് വിവരിക്കാമോ? പാസ്റ്റർ ചെയ്ത ആ ഉദ്യമത്തെക്കുറിച്ചൊന്ന് വിവരിക്കാമോ?
ദൈവത്തിന് സ്തോത്രം. ഞാൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് ബോംബെയിൽ വെച്ചാണ് കടന്നു വന്നത്. അതിനു മുമ്പ് ഞാൻ സൗദി അറേബ്യയിൽ പതിനൊന്ന് വർഷം ജോലി ചെയ്യുവാനിടയായി. ബോംബെയിൽ കടന്നു വന്ന് ഉടൻ തന്നെ എനിക്ക് കർത്താവിൻ്റെ വേലയ്ക്കിറങ്ങണമെന്നുള്ള ആ വലിയ താല്പര്യം ഹൃദയത്തിലുണ്ടാകുകയും ആ ദൈവവിളി കേട്ട് ഞാൻ പഠിക്കുവാനായിട്ട് പോവുകയും ബോംബെയിൽ കർത്താവിൻ്റെ വേല തുടങ്ങുകയും ചെയ്യുവാനിടയായി. അങ്ങനെ ഞാൻ വേല ചെയ്തു വന്നു. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അവിടെയാണ് ജനിച്ചും വളർന്നതും. അവർ വിവാഹം കഴിച്ചു. അവർ പല സ്ഥലങ്ങളിലേക്ക് പോയി. എൻ്റെ വൈഫ് ബോംബെയിൽ ജോലി ചെയ്തിരുന്നു. അവൾ ഹെഡ് നേഴ്സായിട്ട് റിട്ടയർ ചെയ്തപ്പോൾ നാട്ടിൽ കടന്നു വരുവാനിടയായി. നാട്ടിൽ വന്നു എന്ന് ഞാൻ എന്നെക്കുറിച്ച് ചില പ്രിയപ്പെട്ടവർ അറിഞ്ഞപ്പോൾ സഭാ ചാർജ് എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഇരുപത്തിയാറ് വർഷം കർത്താവിൻ്റെ വേലയിൽ സഭാചാർ സഭാ ശുശ്രൂഷ ചെയ്തിരുന്നല്ലോ, ഇനിയും താല്പര്യമില്ല. കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ, പിന്നെ എൻ്റെ ഒരു മോനും കുടുംബവും ഓസ്ട്രേലിയയിലായതുകൊണ്ട് അവർ നിരന്തരം എന്നെ അങ്ങോട്ട് ക്ഷണിക്കുമായിരുന്നു. അപ്പോൾ ബോംബെയിൽ സഭാ ചാർജും വൈഫ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നത് കൊണ്ടും ഞങ്ങൾക്ക് പോകാൻ സാധിക്കാതെ വന്നു. അപ്പോൾ ഇടയ്ക്ക് ഇനി അങ്ങോട്ട് പോകേണ്ടി വരും. അങ്ങനെ ഞാൻ സഭാ ചാർജ് എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. എങ്കിൽ തന്നെയും കോട്ടയത്തെ എബണ്ടൻ ലൈഫ് അതിൻ്റെ സ്ഥാപകൻ പാസ്റ്റർ ജോണിക്കുട്ടി അവറുകൾ ഇവിടെ എറണാകുളത്തെ പുത്തൻകുരിശിൽ താമസിച്ചുകൊണ്ട് അവിടെയും എബണ്ടൻ ലൈഫിൻ്റെ ഒരു പ്രവർത്തനമുണ്ട്. അപ്പോൾ അദ്ദേഹം എൻ്റെ ഒരു എൻ്റെ അമ്മയുടെ ഫസ്റ്റ് കസിനാണ്. അദ്ദേഹം എന്നെ പറഞ്ഞു, ഇതുപോലെ ഒരു നിനക്ക് പറ്റിയ ഒരു സഭ ഞാൻ തരാം, കോട്ടയത്ത് കോടിമതയിലെ Abundant Life, more than two hundred and fifty members ഉള്ളത്, എൺപത്തിയേഴ് കുടുംബങ്ങളുള്ള ഒരു സഭയുടെ പാസ്റ്ററായിട്ട് എന്നെ അവിടെ ഇൻ്റർവ്യൂ ചെയ്തെടുക്കുവാനിടയായി. വേറെ മൂന്ന് പേരെയും കൂടി ഇൻ്റർവ്യൂ ചെയ്തതിൽ എനിക്ക് സെലക്ഷൻ കിട്ടി. അങ്ങനെ ഞാൻ അവിടെ ശുശ്രൂഷ ചെയ്തു വരുമ്പോഴാണ് കോവിഡ് എന്ന മഹാരോഗം ലോകത്തെ കീഴടക്കിയത്. ആ സമയം നമുക്കറിയാമല്ലോ, സഭാ യോഗമൊന്നുമില്ലായിരുന്നു, ഓൺലൈൻ പ്രെയർ. അന്നേരം അവിടെ നിന്ന് ഞാൻ ചാലക്കുടിയിൽ താമസിക്കുന്ന ഭവനത്തിലേക്ക് കടന്നു വരികയും ചാലക്കുടി ടൗൺ എ ജി ചർച്ചിലെ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് കർത്താവിൻ്റെ ദാസനോട് ചേർന്ന് ദൈവിക ശുശ്രൂഷകളൊക്കെ ചെയ്തു വരികയായിരുന്നു. എന്നാലും എൻ്റെ മനസ്സിൽ വെറുതെ ഒത്തിരി സമയം കിട്ടുന്നു. സഭാ ശുശ്രൂഷയിലാകുമ്പോൾ ഹൗസ് വിസിറ്റിംഗ് ഉണ്ട്, കോട്ടേജ് മീറ്റ്, അങ്ങനെ പല മീറ്റിങ്. കോട്ടയത്തായിരുന്നപ്പോഴും എല്ലാ ദിവസവും മീറ്റിങ്, ചൊവ്വാഴ്ച ഏരിയ മീറ്റിങ്, ലേഡീസ് മീറ്റിങ്, ബുധനാഴ്ച ബൈബിൾ സ്റ്റഡി, വ്യാഴാഴ്ച ഞങ്ങൾ താമസിക്കുന്ന പാഴ്സനേജിൽ വൈകിട്ട് പ്രാർത്ഥനാ യോഗം, വെള്ളിയാഴ്ച ചർച്ചിൽ ഉപവാസ പ്രാർത്ഥന, ശനിയാഴ്ച ചർച്ചിൽ ഉപവാസ പ്രാർത്ഥന, ഞായറാഴ്ച വിശുദ്ധ സഭായോഗം, ഞായറാഴ്ച വൈകിട്ട് കോട്ടേജ് മീറ്റിങ്, തിങ്കളാഴ്ച മാത്രം ഫ്രീ ആണ്. അന്നേരം ഹോസ്പിറ്റലുകളിൽ കിടക്കുന്ന രോഗികളെ പോയി സന്ദർശിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. ആ തിങ്കളാഴ്ച മാത്രമായിരുന്നു എനിക്ക് അല്പമെങ്കിലും വിശ്രമം ലഭിച്ചിരുന്നത്. അവിടെ ചെന്നപ്പോൾ ജോണിക്കുട്ടി പാസ്റ്റർ എന്നോട് പറഞ്ഞത്, എല്ലാ പ്രാർത്ഥനാ യോഗങ്ങളിലും പാസ്റ്റർ ഉണ്ടായിരിക്കണം. ഒരു ഭാരമായിട്ട് എനിക്ക് തോന്നി എങ്കിൽ തന്നെയും എല്ലാ മീറ്റിങ്ങുകളിലും മെസ്സേജ് തയ്യാറാക്കുകയും പ്രസംഗിക്കുകയും ഒക്കെയും ചെയ്തു വരികയായിരുന്നുകൊണ്ട് വലിയ സന്തോഷം എനിക്ക് ലഭിക്കുമായിരുന്നു. എന്നാൽ ഈ കോവിഡ് കാലഘട്ടത്തിൽ വീട്ടിൽ വന്നിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ചിന്ത വന്നു. ബൈബിള് വായിച്ചു വായിച്ചു ഞാൻ ഏഴ് തവണ മലയാളം ബൈബിള് ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ വായിച്ചു തീർത്തു. English K J V Bible മൂന്ന് പ്രാവശ്യം ജെനിസിസ് തൊട്ട് റെവലേഷൻ വരെ വായിച്ചു തീർത്തു.
ഇപ്പം എനിക്ക് തോന്നി ഒന്ന് എഴുതിയാൽ എന്താണ്, എൻ്റെ പ്രിയപ്പെട്ടവളുമായിട്ടത് ഷെയർ ചെയ്യുവാനും വേണ്ട പ്രചോദനം എനിക്ക് തരുവാനും, തുടങ്ങിയാൽ നിർത്തരുത്, പൂർത്തീകരണത്തിലേക്ക് വരണം. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് അത് തുടങ്ങുവാനിടയായി. ആറ് മാസം കൊണ്ട് മലയാളം ബൈബിള് തെറ്റുകൂടാതെ, മിസ്സിങ് ഇല്ലാതെ, വള്ളി പുള്ളി ഇൻവെർട്ടഡ് കോമ കുത്തെ കോമ ഒന്നും വിടാതെ വളരെ ശ്രദ്ധാപൂർവം എഴുതി അത് തീർക്കുവാനിടയായി. അതിനുശേഷം അത് ചാലക്കുടി സഭയിൽ കൊണ്ടുവന്ന് അവിടുത്തെ പാസ്റ്റർ ഇൻചാർജായിരുന്ന പ്രകാശ് ജോൺ പ്രാർത്ഥിക്കുകയും അത് ദൈവനാമ മഹത്വത്തിന് വേണ്ടി പ്രദർശിപ്പിക്കുകയും ചെയ്തു. ശേഷം ഞാൻ ഇതുപോലെ വെറുതെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് വീണ്ടും തോന്നി ഇംഗ്ലീഷ് ബൈബിള് എഴുതിയാൽ എന്താണെന്ന്. അങ്ങനെ ഇംഗ്ലീഷ് ബൈബിളും എനിക്ക് എഴുതുവാൻ ദൈവം കൃപ ചെയ്തു. കെ ജെ വി വേർഷനാണ്, King James version, original Bible. അത് മുഴുവനും പതിനൊന്ന് മാസം കൊണ്ട് എഴുതി തീർക്കുവാൻ കർത്താവ് കൃപ ചെയ്തു. അതും pastor Prakash John Chalakudy A G town ചർച്ചിൽ വെച്ച് അത് പ്രകാശനം ചെയ്യുവാനിടയായി. ഈ വിവരം എങ്ങനെയോ തൃശ്ശൂരിലുള്ള ടോണി ചൊവ്വൂക്കാരൻ എന്ന് പറഞ്ഞ ആള് ഗുഡ് ന്യൂസിൻ്റെ അവിടുത്തെ റെപ്രസെൻറ്റേറ്റീവ് ആണെന്ന് തോന്നുന്നു. അദ്ദേഹം എന്നെ വിളിക്കുകയും ഇതുപോലെ ഇതൊന്ന് ഞാൻ ഗുഡ് ന്യൂസിനകത്തൊന്ന് ഇടട്ടെ ദൈവനാമ മഹത്വത്തിന് വേണ്ടി, മാത്രമല്ല അനേകർക്ക് അതൊരു പ്രചോദനം ലഭിക്കുന്നുവെങ്കിൽ നല്ലതാണല്ലോ എന്നെന്നോട് പറയുകയും അദ്ദേഹം ഇതുപോലെ ഇൻ്റർവ്യൂ ചെയ്തിട്ട് ഇതുമായിട്ട് ഉള്ള ഫോട്ടോ ഗുഡ് ന്യൂസിൽ ഒരു വർഷം മുമ്പ് ഇത് എന്നെക്കുറിച്ചും ബൈബിൾ എഴുതിയതിൻ്റെ കാര്യത്തെക്കുറിച്ചും ഇടുവാനിടയായി. പലരും വായിച്ചു, പലരും എന്നെ ഫോണിൽ വിളിച്ചിട്ട് അഭിനന്ദിക്കുകയും എന്നെ വീണ്ടും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ഇനിയുമുള്ള എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹം ഹിന്ദി എഴുതണമെന്നുള്ള, എനിക്ക് ഹിന്ദി നല്ലതുപോലെ അറിയാം, ഞാൻ നോർത്ത് ഇന്ത്യയിലായിരുന്നല്ലോ, ഇംഗ്ലീഷും അതുപോലെ നല്ലതുപോലെ അറിയാവുന്നതുകൊണ്ട് അത് എഴുതി. ഇനിയിപ്പം ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം ഒരു വാക്യം തന്നെ ആദ്യം മലയാളം, അതിനുശേഷം ഇംഗ്ലീഷ്, അതിൻ്റെ താഴെ ഹിന്ദി, ഇങ്ങനെ എഴുതണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു.
ഏറ്റവും ശ്രേഷ്ഠകരമായ ഒരു ദൗത്യമാണ് പാസ്റ്റർ അലക്സാണ്ടർ ചാണ്ടി അവർകൾ നിർവഹിച്ചത്.
ഏകദേശം ഒന്നര വർഷത്തോളം സമയം താൻ അതിനുവേണ്ടി ചെലവഴിച്ചു. മലയാളം ഭാഷയിലും ഇംഗ്ലീഷ് ഭാഷയിലും അത് കയ്യെഴുത്ത് പൂർത്തീകരിക്കുവാൻ ഒന്നര വർഷത്തോളം സമയം ചെലവഴിച്ചു എന്ന് അറിയുവാനിടയായി തീർന്നു. പാസ്റ്റർ ഒന്നുകൂടെ അതിൻ്റെ ഒരു വിശദീകരണം, എത്ര സമയം ഇതിനു വേണ്ടി ചെലവ് ഇത് ചെലവ് ഇത് എഴുതുവാൻ ആരംഭിച്ചപ്പോൾ, എഴുതി തുടങ്ങിയപ്പോൾ ഉണ്ടായ പ്രത്യേകമായ അനുഭവങ്ങൾ എന്തെങ്കിലും പാസ്റ്റർക്ക് പ്രേക്ഷകരെ അറിയിക്കുവാനുണ്ടെങ്കിൽ അതൊന്ന് ഞങ്ങൾക്കറിഞ്ഞാൽ വളരെ നല്ലതായിരുന്നു.
എൻ്റെ ചെറുപ്പം മുതലേ എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നത് തന്നെ എൻ്റെ വൈഫ് ആരോടുമോ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞതുപോലെ ഞാൻ ഒരു മാംസബന്ധങ്ങളോടോ ഒന്നും ചോദിക്കാതെ എന്നെ ആരും ഒരു പാസ്റ്റർമാർ ബ്രെയിൻ വാഷ് ചെയ്തിട്ടില്ല. കാരണം എനിക്ക് ബൈബിള് ഒരുവിധമൊക്കെ അറിയാം. കാര്യം ഞാൻ യാക്കോബായ കുടുംബത്തിലാണ്, തിരുവല്ല മേപ്രാൽ പാലമറ്റം യാക്കോബായ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. സൺഡേ സ്കൂൾ പഠിച്ചു, സൺഡേ സ്കൂൾ അധ്യാപകനായി. മാത്രമല്ല ഓമല്ലൂർ മഞ്ഞനിക്കര സെമിനാരിയിൽ ഞാൻ അച്ഛനാകാനും കൂടെ സുറിയാനിയെല്ലാം തിരുമേനിയുടെ കുറിലോസ് തിരുമേനിയുടെ കൂടെ നടന്ന് ഇതെല്ലാം പഠിക്കുകയും എനിക്ക് അച്ഛനാകണമെന്ന് വലിയ ആഗ്രഹത്തോടു കൂടി അങ്ങനെ ഈ ഇതെല്ലാം പഠിച്ചു. ഇപ്പോഴും ഞാൻ എനിക്ക് കുർബാനയും സുറിയാനിയും എല്ലാം അറിയാം. ഇപ്പോഴും കുർബാന മുഴുവനും കാണാതെ പറയും. ഏതെങ്കിലും യാക്കോബായ ഓർത്തഡോക്സുകാർ എന്തെങ്കിലും തർക്കിക്കാൻ വന്നാൽ അതങ്ങനെയല്ല എന്നാധികാരികമായിട്ട് പറയുവാൻ എനിക്ക് തൻ്റെടവും കൃപയുമുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ പല തീരുമാനങ്ങൾ എടുക്കുന്നതിലും ചെറുപ്പം മുതൽ പഠിക്കുവാൻ വളരെ സമർത്ഥനുമായിരുന്നു. ഞാൻ അന്നത്തെ കാലത്ത് ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിച്ചത്. അതുകൊണ്ടാണ് ഇംഗ്ലീഷൊക്കെ നല്ലോണം കൈകാര്യം ചെയ്യുവാൻ ഒരു കൃപ എനിക്ക് ലഭിക്കുവാനിടയായത്. ബോംബെ ചെന്നാണ് ഹിന്ദി പഠിച്ചത്. അവിടെ ബ്രോക്കൺ ഹിന്ദി ആയിരുന്നു ആദ്യകാലങ്ങളിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ എന്നെ കളിയാക്കുമായിരുന്നു, ഡാഡി എന്ത് ഹിന്ദിയായി പറയുന്ന, പൊട്ടി ഹിന്ദി എന്നൊക്കെ. പക്ഷേ ഹിന്ദിയിൽ പിന്നെ പ്രാർത്ഥിക്കാനും പ്രസംഗിക്കുവാനും ഒക്കെ കർത്താവ് കൃപ ചെയ്തു എന്നുള്ളതാണ് ഒരു വലിയ സന്തോഷം ഹൃദയത്തിൽ കടന്നു വന്നത്. ഞാൻ ശുശ്രൂഷിച്ച സഭയിലും പല ഭാഷക്കാരായിരുന്നു. അപ്പോൾ അവർ അവരെയെല്ലാം അവരെയെല്ലാം വചനത്തിൽ ഉറപ്പിച്ചു നിർത്തുവാൻ ലാംഗ്വേജസ് എനിക്കൊരു പ്രോബ്ലം അല്ലായിരുന്നു. ഏകദേശം നൂറ്റി എഴുപതിലധികം വിവിധ ഭാഷക്കാരെ നോർത്ത് ഇന്ത്യയിൽ ബോംബെയിൽ സ്നാനപ്പെടുത്തുവാനൊക്കെ കർത്താവ് കൃപ ചെയ്തു. അപ്പോൾ ഈ തീരുമാനം എടുത്തപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എൻ്റെ പ്രിയപ്പെട്ടവൾ പ്രിയ മോളിക്കുട്ടി പറഞ്ഞു, ഇത് ഈ തുടങ്ങിയാൽ തീർക്കണം. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിക്കുകയും വെളുപ്പിനെ രണ്ടര മൂന്ന് മണിക്ക് ഞാൻ എഴുന്നേൽക്കും, ആറ് മണി വരെ, അതായത് ശാന്തമായ അന്തരീക്ഷത്തിൽ. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പഠിക്കാൻ സമർത്ഥനായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മച്ചി ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. She is ninety three years old, very healthy, തിരുവല്ലായിലുണ്ട്. അപ്പോൾ അമ്മച്ചി എന്നെ പറയും, മോനെ വെളുപ്പിനെ എഴുന്നേറ്റ് പഠിക്കണം, അന്നേരം യാതൊരു ശബ്ദവുമില്ല. അങ്ങനെ പഠിച്ച് ഞാൻ ബി എസ് സി മാത്തമാറ്റിക്സ് എല്ലാം വളരെ നല്ല രീതിയിൽ പാസ്സാകുവാനൊക്കെ എനിക്ക് കർത്താവ് കൃപ ചെയ്തു. എഞ്ചിനീയറിങ്ങിന് പോകണമെന്നായിരുന്നു. എന്നാൽ മറിച്ച് എൻ്റെ പേരൻസ് നേ വളരെ നേരത്തെ തന്നെ സൗദി അറേബ്യയിൽ രണ്ടുപേരും പോകുവാനിടയായി. ആ സമയത്ത് എനിക്കും സൗദി അറേബ്യ പോകണം, പണം ഉണ്ടാക്കണമെന്നുള്ളൊരു ചിന്ത വന്നു. അങ്ങനെ പപ്പായാണ് എന്നെ സൗദി അറേബ്യയിൽ ഫ്രീ വിസ എടുത്ത് കൊണ്ടുപോയത്. അവിടെയും അടിച്ചു പൊളിച്ചു. ബോംബെയിൽ വന്ന് ഇതിനെല്ലാം ഈ അടിച്ചു പൊളിക്കും ഈ തന്നിഷ്ടത്തിനും എല്ലാത്തിനും ഒരു പരിധി വന്നിട്ട് ദൈവം എന്നെ തൊടുവാനിടയായി. അങ്ങനെയാണ് രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്നത്. അല്ലാതെ ഒരു പാസ്റ്റർമാർ, കാര്യം പാസ്റ്റർമാർ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ ചിന്ത അന്ന് സാമ്പത്തികമായൊക്കെ വളരെ ഉന്നതത്തില ഉന്നത നിലവാരം പുലർത്തിയിരുന്നു ബോംബെയിൽ. ആ സമയത്ത് പാസ്റ്റർമാർ വീട് വിസിറ്റ് ചെയ്യുമ്പോൾ ഞാൻ മോളിക്കുട്ടി പറയും ഇരുപത്തഞ്ച് രൂപ. ഞാൻ നയൻറ്റീൻ സെവൻറ്റി നയനിലെയൊക്കെ കാര്യമാണ് പറയുന്നത്, എയ്റ്റിയിലെ ഇരുപത്തഞ്ച് രൂപ കൊടുത്തങ്ങ് വിട്ടേര്, അമ്പത് രൂപ കൊടുത്ത് വിട്ടേര്. അതൊക്കെ വലിയ, അന്ന് അമ്പത് രൂപ വലിയ കാര്യമാണ്. അപ്പം രക്ഷിക്കപ്പെട്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, ഞാൻ തിരുവല്ല പാലമറ്റം തറവാടറിയാമോ? പാലമറ്റം പകലോ മറ്റത്തിൻ്റെ നൂറ്റി അൻപത്തി ഒൻപതാമത്തെ ശാഖയാണ് പാലമറ്റം തറവാട്. അതിൽ ജനി യാക്കോബായ കുടുംബത്തിൽ ജനിച്ചു വളർന്ന് എന്നോട് രക്ഷിക്കപ്പെട്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് പിന്നെ ഭയങ്കര കോപമാണ്. അതുകൊണ്ട് ഇവരെ കൊണ്ട് ഞാനൊന്നും സമ്മതിപ്പിക്കത്തില്ല ചോദിക്കാൻ. പക്ഷേ പൗലോസ് അപ്പോസ്തലനെ തൊട്ടതുപോലെ എന്നെ സ്വപ്നത്തിൽ കൂടെ ദൈവം എന്നോട് സംസാരിക്കുവാനിടയായി. അങ്ങനെ ഒരു ദിവസം ഞാൻ ഒരു വിശുദ്ധ സഭായോഗത്തിൽ ചെന്ന് കയറുകയാണ്. മോളിക്കുട്ടി അന്ന് സൗദി അറേബ്യയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, ബോംബെ സൗദി റിയാദ് സെൻട്രൽ ഹോസ്പിറ്റലിലെ നേഴ്സായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം സ്നാനപ്പെടുവാൻ പെട്ടെന്ന് തീരുമാനമെടുത്തു. അപ്പോൾ അവിടുത്തെ പാസ്റ്റർ എന്നോട് ചോദിച്ചു, വൈഫിനെ ഒന്ന് അറിയിക്കണ്ട. ഞാൻ പറഞ്ഞു, എന്ത് കാര്യം അറിയിക്കുന്നത്? പ്രിയപ്പെട്ടവൾ എൻ്റെ ഭാര്യയാണ്, ഞാൻ ഭർത്താവാണ്, അതുകൊണ്ട് അവളുടെ അനുവാദമൊന്നും ആവശ്യമില്ല. അങ്ങനെ സ്നാനപ്പെടുവാൻ ബോംബെയിൽ Nerul Yakobaya Saint Thomas Jacobite Syrian ചർച്ചിലെ ഉൾപ്പെടെ ഏകദേശം ഇരുന്നൂറിലധികം പേര് എൻ്റെ സ്നാനത്തിന് സാക്ഷികളായി ആ കുളത്തിൽ വന്നു. പിൽക്കാലത്ത് ഞാൻ സ്നാനപ്പെട്ട കുളത്തിൽ തന്നെ എനിക്ക് മുപ്പതോളം കുടുംബങ്ങളെ സ്നാനപ്പെടുത്തുവാൻ കർത്താവ് കൃപ ചെയ്തു. അങ്ങനെ ഒത്തിരി സാക്ഷി പറയുവാനുണ്ട്, സമയച്ചുരുക്കത്താൽ ഞാൻ നിർത്തുകയാണ്. അങ്ങനെ ആ രണ്ടര മൂന്ന് മണിക്ക് ഞാൻ എഴുന്നേറ്റ് ആറ് മണി വരെ ഇരുന്നെഴുതും. ആറ് മണിയാകുമ്പോൾ ആണ് പിന്നെ ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയും ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് പകല് എഴുതാൻ ഒത്തിരി ഡിസ്റ്റർബൻസ് വരും. കാര്യം ഫോൺ കോൾസ് വരും. ഈ വെളുപ്പിനെ ഫോൺ കോൾസ് ഒന്നും വരത്തില്ലല്ലോ. പിന്നെ അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് എഴുതുന്നതിന് പ്രോബ്ലം ഒന്നുമില്ല. അങ്ങനെ എഴുതി തീർക്കുവാൻ കർത്താവ് കൃപ ചെയ്തു.
ഓക്കെ പാസ്റ്ററെ, വളരെ സന്തോഷമുണ്ട്. ആ കോവിഡ് കാലഘട്ടം ഒരുപാട് പേര് നിരാശയിലും ഭാരത്തിലും വേദനയിലുമൊക്കെ ആയിരുന്നപ്പോൾ പാസ്റ്റർ ഈ ഉദ്യമം ഏറ്റെടുത്ത് കർത്താവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി ഇത് എഴുതുവാനായിട്ട് ഇടയായി തീർന്നു. വിശുദ്ധ വേദപുസ്തകം എത്ര ബുക്കാണ് അത് എഴുതുവാൻ വേണ്ടി പാസ്റ്റർ ഉപയോഗിച്ചത്? അത് എത്ര പേജ് ഉണ്ടാകുമെന്ന് ഒന്ന് അറിയാമെങ്കിൽ നല്ലതായിരുന്നു. അതുപോലെ തന്നെ എത്ര പെന്ന് അതിനുവേണ്ടി ഉപയോഗിച്ചു? ഒന്നര വർഷത്തോളം സമയമെടുത്തെന്നാണല്ലോ നേരത്തെ സൂചിപ്പിച്ചത്. എത്ര ഷീറ്റ് പേപ്പർ ഉപയോഗിച്ചു, എത്ര പെന്നുപയോഗിച്ചാണ് ഈ ദൗത്യം നിറവേറ്റിയതെന്ന് അറിയുന്നത് വളരെ സന്തോഷകരമാണ്.
മലയാളം ബൈബിള് മുഴുവൻ എഴുതി കഴിഞ്ഞാൽ അത് മൂന്ന് ഭാഗമായിട്ടാണ് ബൈൻഡ് ചെയ്തിരിക്കുന്നത്. മൊത്തത്തിൽ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ആറ് പേജോളമുണ്ട് ഈ പേജ്. ഇത് മൂന്നും മലയാളം ബൈബിളാണ്. ഇത് മൂന്നും മലയാളം ബൈബിളാണ്. ആദ്യമേ ലീഗൽ സൈസ് പേപ്പറാണ്, എ ഫോർ സൈസ് അല്ല, ലീഗൽ സൈസാണ്. അത് എഴുതി കഴിഞ്ഞതിന് ശേഷമാണ് കൊണ്ടുപോയി ഞാൻ ബൈൻഡിങ്ങിന് പ്രസ്സിൽ കൊടുത്ത് ബൈൻഡ് ചെയ്ത് ഇതുപോലെ ഭംഗിയാക്കിയത്. അപ്പോൾ മൂന്നും കൂടെ കണക്ക് കൂട്ടുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയാറ് പേജാണെന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. ഇത് ഇംഗ്ലീഷ് ബൈബിളാണ് ഈ ഇരിക്കുന്നത്. അത് രണ്ട് ഭാഗമായിട്ടാണ്. അത് രണ്ടായിരത്തിലധികം പേജുകളുണ്ട്. അതിന് രണ്ടായിരത്തിലധികം പേജുകളുണ്ട്. ഇംഗ്ലീഷ് ബൈബിളിൻ്റെ ഓരോ ബുക്കും കഴിയുമ്പോൾ ആ എഴുതിയ ആളിനെക്കുറിച്ചും അതിനെത്ര വാക്യമുണ്ടെന്നും എത്ര വേർഡ്സ് ഉണ്ടെന്നും അതിൻ്റെ തീം എന്താണെന്നും അത് എഴുതിയതിൻ്റെ ഉദ്ദേശം എന്താണെന്നും ഒരു ചുരുക്കം എല്ലാ ബുക്കിൻ്റെയും അവസാനം എഴുതി വെച്ചിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ ഒന്ന് നോക്കണമെങ്കിൽ ഒരു ബുക്ക് കഴിയുമ്പോൾ ഇത് ഇത് സദൃശവാക്യം എഴുതിയേക്കുമ്പോൾ ഇത് twentieth book of the Bible, thirty one chapters, nine hundred and fifteen verses, fifteen thousand forty three words. ഇതിനകത്ത് എഴുതിയിരിക്കുന്ന സിക്സ്റ്റി സെവൻ സിൻസ്, പാപങ്ങൾ, അറുപത്തിയാറ് sixty six things about fools, മൂഢന്മാരെ കുറിച്ച് അറുപത്തിയാറ് തവണ എഴുതിയിട്ടുണ്ട്. നൂറ്റി ഇരുപത് പ്രോമിസസ് ഈ പുസ്തകത്തിലുണ്ട്. ഇരുപത്തിയേഴ് blessings, different kinds of blessings ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അഞ്ഞൂറ്റി അറുപത് പ്രോവേബ്സ് ഉണ്ട്, സദൃശവാക്യങ്ങൾ. അങ് മനസ്സിലായോ? ഇത് അവസാനം എഴുതുമ്പോൾ Solomon wrote the first twenty nine chapters. The last two chapters were spoken by an unknown man and woman, and who added them to the Proverbs of Solomon is not known unless it was Hezekiah. അപ്പൊ ഇങ്ങനെ കിട്ടാവുന്ന ഇൻഫർമേഷനും കൂടെ എല്ലാ ബുക്കിൻ്റെ അവസാനം ചേർത്തിട്ടുണ്ട്.
അവസാനം ചേർത്തിട്ടുണ്ട്. Okay, very good. വളരെ ആശ്ചര്യമായിരിക്കുന്നു, വളരെ സന്തോഷം നൽകുന്ന ഒരു വസ്തുതയാണ്. ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, എൻ്റെ വചനങ്ങളോ ഒരിക്കലും ഒഴിഞ്ഞു പോകുകയില്ലെന്ന് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് അരുളി ചെയ്തത്.
യെസ്.
ഞാൻ ഈ പകർത്തി എഴുതിയ ഈ ബുക്ക് ഒന്ന് പരിശോധിച്ചു. അത് പഴയ നിയമം ഉൽപ്പത്തി പുസ്തകം മുതൽ ഇയ്യോബിൻ്റെ പുസ്തകം വരെയാണ് ഒന്നാമത്തെ ഈ ബുക്ക്. ഇതിൽ വള്ളി, പുള്ളി, കുത്ത്, കോമ എല്ലാം വ്യക്തമായിട്ടുണ്ട്. ഓരോ വാക്യങ്ങൾ വ്യക്തമായിട്ട് നമുക്ക് ബോധ്യമാകുന്ന വിധത്തിൽ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്. ഇത് ഉൽപ്പത്തി മുതൽ ഇയ്യോബിൻ്റെ പുസ്തകം വരെയും ഇത് സങ്കീർത്തന പുസ്തകങ്ങൾ മുതൽ മലാക്കി പുസ്തകം വരെയുള്ള പഴയ നിയമ ഭാഗങ്ങൾ രണ്ട് ബുക്കായിട്ടാണത് സെറ്റ് ചെയ്തത്, ബൈൻഡ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് പുതിയ നിയമം മത്തായി സുവിശേഷം മുതൽ യോഹന്നാന് ഉണ്ടായ വെളിപ്പാട് വരെയുള്ള ഇരുപത്തിയേഴ് പുസ്തകങ്ങളടങ്ങുന്ന ആ പുതിയ നിയമം ഒരു ബുക്കായിട്ടാണ് ബൈൻഡ് ചെയ്തിരിക്കുന്നത്. വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
ബൈബിളിലെ വേദപുസ്തകത്തിൽ അതേ പാറ്റേൺ തന്നെയാണ് ഇതിനകത്തും ഉപയോഗിച്ചിട്ടുള്ളത്. വളരെ ആശ്ചര്യകരമായിരിക്കുന്നു, വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. ഇന്ന് ബൈബിള് വായിക്കുവാനോ അതിനെ ധ്യാനിക്കുവാനോ അല്ലെ അതിനെ പ്രസംഗിക്കുവാനോ പഠിപ്പിക്കുവാനോ അനേകരുണ്ട്. അപ്പോൾ തന്നെ ഈ ഒരു സതുദ്യമം വളരെ സന്തോഷകരമാണ്. അനേകർക്കതൊരു മാതൃകയായി തീരണം എന്ന് ഞങ്ങൾക്ക് വളരെ താല്പര്യമുണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷ് ബൈബിള് കാണിച്ചല്ലോ, അതിൻ്റെ ആശയങ്ങൾ, അതെഴുതിയ രീതികളെല്ലാം പാസ്റ്റർ വ്യക്തമാക്കുവാനിടയായി തീർന്നു. അടുത്തായിട്ട് ഹിന്ദിയും കൂടെ ചേർത്ത് ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി മൂന്ന് ഭാഷകൾ, നമ്മുടെ രാജ്യത്തിലെ മിക്കവാറും ഈ മൂന്ന് ഭാഷകളാണ് കൈകാര്യം ചെയ്യുന്നത്. അത് ഏറ്റവും ആശ്ചര്യകരമായിരിക്കുന്നു, സന്തോഷകരമായി അനുഭവത്തെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നു. ഇമ്മാനുവേൽ മിഷൻ ടി വിയിൽ കൂടെ ഈ പ്രോഗ്രാം ശ്രദ്ധിക്കുന്ന, കാണുന്ന എല്ലാവർക്കും ഇതൊരനുഗ്രഹമാകട്ടെ. അപ്പോൾ തന്നെ വേദപുസ്തകം ഒന്നിലധികം പ്രാവശ്യം, ഏഴ് പ്രാവശ്യം ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ വായിച്ച പ്രിയ പാസ്റ്റർക്ക് ഇതെഴുതുവാൻ തീർച്ചയായിട്ടും യോഗ്യതയുണ്ട്. അതിനുള്ളൊരു പ്രചോദനം ദൈവം നൽകിയിട്ടുണ്ട്. അതിനാലാണല്ലോ ഈ ഉദ്യമം പൂർത്തീകരിക്കുവാനായിട്ട് ഇടയായത്. യാതൊരു തടസ്സങ്ങൾ കൂടാതെ ഇത് എഴുതുവാനിടയായി. ഇത് എഴുതുവാൻ ഉപയോഗിച്ച പേനയാണ് ഇവിടെ നാം കാണുന്നത്. എത്ര ഉണ്ട് പാസ്റ്ററെ?
സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ എഴുതിയ ഓർമ്മയില്ല.
എണ്ണിയിട്ടില്ല,
ആ അത് മുഴുവൻ ഏ ആ നൂറ്റി എഴുപത് പേന
ഓർമ്മയില്ല. നൂറ്റി എഴുപത് ആ നൂറ്റി എഴുപത് പെന്ന് ഉപയോഗിച്ചാണ് ലെക്സി ഫൈവ്.
ലെക്സി ഫൈവ് ലെക്സി ഫൈവ്.
അത് നൂറ്റി എഴുപത് പെന്ന് ഇത്രയും എഴുതി പൂർത്തീകരിക്കുന്ന ഇത്രയും പെന്ന് ഉപയോഗിച്ചു. കർത്താവ് ധാരാളമായിട്ട് സഹായിക്കട്ടെ. ബഹുമാന്യരായ പ്രേക്ഷകരോട് പാസ്റ്റർക്ക് എന്തെങ്കിലും പറയുവാനോ അറിയിക്കുവാനോ ഉണ്ടെങ്കിൽ ചുരുങ്ങിയ വാക്കുകളിൽ ആ കാര്യം കൂടെ അറിയിക്കുവാനായിട്ട് സന്തോഷമുണ്ട്.
ഞാൻ ഒരു ഹൈ ഡയബറ്റിക് പേഷ്യൻ്റാണ്. അതായത് രണ്ട് നേരം ഇൻസുലിൻ എടുക്കുന്ന ആളാണ്. രാവിലെ അൻപത് യൂണിറ്റും വൈകിട്ട് ഇരുപത്തിനാല് യൂണിറ്റും എടു എടുത്താലേ എനിക്ക് നിൽക്കുവാനൊക്കത്തുള്ളൂ. പ്രസംഗിക്കുമ്പോഴാണ് മാക്സിമം ഒരു മണിക്കൂർ പതിനഞ്ച് മിനിറ്റ് കൂടുതൽ പ്രസംഗിക്കുവാനും ഒക്കത്തില്ല. എൻ്റെ ചൊറിയെല്ലാം ഈ ഒട്ടും വെള്ളമില്ലാതെ ഡ്രൈ ആയി പോകും. അപ്പോൾ എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചിലപ്പോൾ ഗിഡിനെസ് വരുന്നുണ്ട്, കാലിൽ തരിപ്പ് വരാറുണ്ട്, കൈ ചിലപ്പോൾ ഇങ്ങനൊന്ന് ബലമില്ലാതെ. അപ്പം ഞാൻ മുളുക്കുട്ടിയെ വിളിക്കും, മുളുക്കുട്ടി എൻ്റെ കൈ ബലമില്ലാതെ വരുന്നു. പെട്ടെന്ന് പുള്ളിക്കാരത്തി എൻ്റെ ഷുഗർ നോക്കും, നേഴ്സാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ സെവൻറ്റി എയ്റ്റ് ഒക്കെ ആയിരിക്കും. അപ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് സ്വീറ്റ് എന്തെങ്കിലും കഴിച്ചിട്ട് ഞാൻ എന്നാലും ഞാൻ നിർത്തത്തില്ല. എൻ്റെ ആ തീരുമാനത്തിൽ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മധുരമിട്ട് ചായ എല്ലാം കുടിച്ചു കഴിയുമ്പോഴത്തേക്ക് ഞാൻ ഓക്കെ ആകും, ഞാൻ വീണ്ടും എഴുത്ത് തുടങ്ങും. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ബൈബിൾ വായിക്കുക മാത്രമല്ല, ധ്യാനിക്കണം, ധ്യാനിക്കുകയും ചെയ്യണം. വായിക്കുക, ധ്യാനിക്കുക, പഠിക്കുക. എൻ്റെ ജീവിതത്തിൽ എന്ത് ക്രമീകരണമാണ് ഈ വായനയിൽ കൂടെ ഞാൻ ചെയ്തെടുക്കേണ്ടത്? എൻ്റെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ, എൻ്റെ ഭാര്യയുടെ മുമ്പിൽ, എൻ്റെ സഭയുടെ മുമ്പിൽ ഞാൻ മാതൃകയുള്ളവനായി ജീവിക്കണം. അവരോട് പറയണം, നിങ്ങൾ ബൈബിൾ വായിക്കണം ദിനംതോറും. ഒരു വർഷത്തോളം ഞാൻ പലരെയും പ്രബോധിപ്പിച്ചു, നിങ്ങൾ ബൈബിൾ തുടർമാനമായിട്ട് വായിക്കണം. ഇപ്പം ചില പേരുകൾ ജനിപ്പിച്ചു ജനിപ്പിച്ചവർക്ക് അതൊന്നും ഇഷ്ടമില്ല. അതും തിരുവചനമാണ്, എല്ലാം ദൈവശ്വാസീയമാണ് വചനങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ വായിക്കണം. കഴിയുമെങ്കിൽ നിങ്ങൾ എഴുതുകയും കൂടെ ചെയ്യണം. എൻ്റെ പപ്പായെ ഈ തരുണത്തിൽ ഞാൻ ഓർക്കുന്നു. ഞാൻ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ പപ്പ ജോലി കഴിഞ്ഞിട്ട് അവധിക്ക് വരുമ്പോൾ എന്നോട് പറഞ്ഞിങ്ങനെ, മോനെ നീ പഠിക്കുകയും വായിക്കുകയും എഴുതുകയും കൂടെ ചെയ്യുമ്പോൾ നിൻ്റെ ഹൃദയത്തിൽ അത് കയറും എന്ന് പറയുവാനിടയായി. അങ്ങനെ ഹൃദയത്തിൽ ഒത്തിരി വാക്യങ്ങൾ മുഴുവൻ ഇവിടെ ഉണ്ട്. ബൈബിളിനകത്ത് ഫിഫ്റ്റി പെർസെൻറ്റ് ഇതിനകത്തുണ്ട്. എഴുതുകയും പഠിക്കുകയും വായിക്കുകയും ചെയ്യുമ്പോൾ ഒരു വാക്യം നമ്മൾ വായിക്കുകയും അതോടൊപ്പം തന്നെ എഴുതി, യഹോവ എൻ്റെ ഇടയനാകുന്നു, ഞാൻ എഴുതുകയാണത്. അങ്ങനെ ഹൃദയത്തിലും അത് ഉറയ്ക്കുവാനും ഓർമ്മിക്കുവാനും കർത്താവ് കൃപ ചെയ്തു. എന്നെ കേൾക്കുന്ന നിങ്ങളോട് എനിക്ക് ഉപദേശമുള്ളത്, നിങ്ങൾ ബൈബിൾ വായിക്കുകയും പഠിക്കുകയും എഴുതുകയും ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കും. നിങ്ങളുടെ കൈകാലുകൾക്ക് ബലം തരും, നിങ്ങൾക്ക് വേണ്ടുന്ന ആരോഗ്യം തരും. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, എനിക്ക് എഴുപത് വയസ്സായി ഈ സമയം. ഞാൻ എഴുപതാമത്തെ വയസ്സിൽ നടക്കുകയാണ്. ദൈവം നല്ല ആരോഗ്യവും എല്ലാം എനിക്ക് തന്നിട്ടുണ്ട്. ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പാസ്റ്ററോടുള്ള നന്ദിയും അറിയിക്കുന്നു.
Praise the Lord. Okay, വളരെ സന്തോഷമുണ്ട്. Emmanuel mission T വിയിൽ കൂടെ അനേക പ്രിയപ്പെട്ടവർക്ക് പ്രചോദനമായി തീരത്തക്കവണ്ണം റിട്ടയർമെൻ്റ് ജീവിതം ആണെങ്കിലും ഈ കാലഘട്ടത്തിൽ ദൈവവചനം പകർത്തി എഴുതുവാൻ പാസ്റ്ററും കുടുംബവും എടുത്ത ആൻറ്റിയും കൂടെയുള്ള ആ സഹകരണത്തിൽ ഇതെഴുതി തീർക്കുവാൻ എടുത്ത ആ ഉദ്യമത്തിന് പ്രത്യേകമായ നന്ദി അറിയിക്കുന്നു. ധന്യനായ പൗലോസ് അപ്പോസ്തലൻ വിശ്വാസത്തിൽ തൻ്റെ നിജപുത്രനായ തിമത്യോസിനോട് പറയുമ്പോൾ തിരുവെഴുത്തുകളെ വായിക്കുക, പഠിക്കുക, വായന, പ്രബോധനം അത് എന്നും ഉണ്ടാകണം, എല്ലായ്പ്പോഴും ഉണ്ടാകണമെന്നുള്ള ആ വാചകങ്ങൾ ഇവിടെ ഞാൻ ഒന്നും കൂടെ ഉദ്ധരിക്കുന്നു. ഇത് കേൾവിക്കാരായ പ്രിയപ്പെട്ടവർക്ക് ദൈവവചനം വായിക്കുവാനും ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവിൻ്റെ നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാനും തക്കവണ്ണം ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളതിനായിട്ട് എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇപ്രകാരം സ്റ്റുഡിയോയിൽ വരുവാനും അഭിമുഖത്തിൽ പങ്കെടുക്കുവാനും പാസ്റ്ററും പ്രിയാൻറ്റിയും കാണിച്ച സന്മനസ്സിന് പ്രത്യേകമായി നന്ദി അറിയിക്കുന്നു. ഞങ്ങളുടെ ഇമ്മാനുവൽ മിഷൻ ടി വിയിലെ എല്ലാ പ്രിയപ്പെട്ടവരുടെയും വന്ദനത്തെ അറിയിക്കുന്നു. കർത്താവ് സഹായിക്കുമാറാകട്ടെ.
Amen.
Praise the Lord.
Praise the Lord. Praise the Lord.